നരേന്ദ്ര മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കില്ലെന്ന് സുരേഷ് ഗോപി. മന്ത്രിസഭയിൽ അംഗമാകാൻ സാധിച്ചത് അഭിമാനകരമായ കാര്യമാണ്. എഫ് ബിയിലാണ് ഇത് സംബന്ധിച്ച പ്രതികരണം സുരേഷ് ഗോപി നടത്തിയത്. സ്വാതി ചേരുന്നു. സ്വാതി, എന്തൊക്കെയാണ് സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ വിശദാംശങ്ങൾ?
ഷമ്മി, എന്തായാലും ഈ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള അതൃപ്തി അദ്ദേഹം തന്നെ ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സിനിമാ മേഖലയിൽ സജീവമാകണം, അതുകൊണ്ട് തന്നെ ക്യാബിനറ്റ് പദവി കിട്ടാ കിട്ടാത്തതിനെ തുടർന്ന് ഈ സഹ എന്താ സഹമന്ത്രി സ്ഥാനത്തേക്ക് തനിക്ക് താല്പര്യമില്ല എന്നതടക്കമുള്ള വിശദീകരണമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ നൽകിയത്. അതിന് പിന്നാലെ ഇദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ തന്നെയും കേരളത്തിലെ നേതാക്കൾ അടക്കം ദില്ലിയിലേക്ക് എത്തിക്കൊണ്ട് അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനത്ത് നിന്നും, അതായത് മറ്റു പദവികൾ, അതായത് പതിനഞ്ചോളം വരുന്ന മറ്റു വകുപ്പുകളുടെ ചുമതല അടക്കമായിരുന്നു അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അത് ലഭിക്കാത്തതിനെ തുടർന്നാണ് വലിയ തരത്തിലുള്ള അതൃപ്തി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ ഇത്തരത്തിലൊരു പോസ്റ്റിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് അദ്ദേഹം അതിൽ പറയുന്നത്, മോദി സർക്കാരിന്റെ ഗവൺമെന്റിൽ അങ്ങനെ തുടരുന്നതിൽ താൻ തനിക്ക് ഒരു തരത്തിലുള്ള അതൃപ്തിയില്ലെന്നും ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമയ്ക്കുന്ന വാർത്തയാണെന്ന് അടക്കമുള്ള പ്രതികരണവുമായിട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി രംഗത്ത് വന്നിട്ടുള്ളത്. അതിന് പിന്നാലെ തന്നെ അദ്ദേഹം ഇന്ന് വൈകിട്ട് വൈകിട്ടോടെ മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. അതിനുശേഷം മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഷമി.
സ്വാതിയാണ് സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയത്.